കണ്ണൂർ ജില്ലയിലെ തൊഴിലവസരങ്ങൾ. തളിപ്പറമ്പിലെ എഡ്യൂക്കേഷൻ കൺസൾട്ടൻസിയിലേക്ക് ടെലികോളേഴ്സിനെ ആവശ്യമുണ്ട്. ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number nine seven four seven nine seven three one zero three. വാരം സി എച്ച് ഹോസ്പിറ്റലിലേക്ക് nurse, pharmacy sales person, administrator, lab technician, female cleaning staff എന്നിവരെ ആവശ്യമുണ്ട്. Phone number nine four nine six seven four seven three one five, nine four double zero four double two three double two. തോട്ടടയിലെ സ്വാസ്ഥ ആയുർവേദയിലേക്ക് ക്ലീനിങ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number eight six zero six double zero double zero two six. D O C ഇൻറ്റീരിയേഴ്സിലേക്ക് marketing എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട്. Location Kannur, Calicut, Malappuram. Email I D interiors D O C at Gmail dot com. Phone number seven zero three four zero five two triple seven. Kannur, Thiruvananthapuram ഭാഗത്തേക്ക് പ്ലംബേഴ്സിനെ ആവശ്യമുണ്ട്. ശമ്പളം പത്തൊമ്പതിനായിരം മുതൽ ഇരുപത്തൊന്നായിരം രൂപ വരെ. സ്ഥിരജോലിയാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number nine double four seven zero nine seven triple four. A leading plywood manufacturer in Kerala is looking for sales manager who is efficient to work in field to canvass the order for I S I grade plywood and door in Kannur, Kozhikode and Malappuram. Person should have experience in this industry. Salary forty thousand plus T A D A commission. Interested candidate may apply. Resume with photo. Email I D resume for ply at Gmail dot com. Phone number nine zero seven four zero five five zero four five. തളിപ്പറമ്പിനടുത്തുള്ള civil engineering സ്ഥാപനത്തിലേക്ക് three D drawing, online plan submission എന്നിവയിൽ പ്രവൃത്തി പരിചയമുള്ള ഓഫീസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Phone number nine eight four seven double two three four three seven. താല്പര്യമുള്ളവർ സി വി മെയിൽ ചെയ്യുക. Mail I D T Vs engineers contractors at Gmail dot com. A B C ഗ്രൂപ്പിലേക്ക് admin manager, office or retail മൂന്നൊഴിവിലേക്ക് പുരുഷന്മാരെയാണ് ആവശ്യം. യോഗ്യത ഡിഗ്രി ഓർ പി ജി, അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. Production manager, door and windows division ഒരു ഒഴിവിലേക്ക് പുരുഷന്മാരെയാണ് ആവശ്യം. യോഗ്യത ഡിഗ്രി ഓർ പി ജി, മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം. Executive assistant to company secretary രണ്ടൊഴിവിലേക്കായി പുരുഷന്മാർക്കും സ്ത്രീകൾക്കും അപേക്ഷിക്കാം. യോഗ്യത C S semi qualified. Freshers or experienced ആയിട്ടുള്ളവർക്ക് അപേക്ഷിക്കാം.
Marketing manager door and windows division ഒരു ഒഴിവിലേക്ക് പുരുഷന്മാരെയാണ് ആവശ്യം. യോഗ്യത ഡിഗ്രി ഓർ പി ജി, അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയം. ലോജിസ്റ്റിക്സ് ഓഫീസർ ഒരു ഒഴിവിലേക്ക് പുരുഷന്മാരെയാണ് ആവശ്യം. യോഗ്യത ഡിഗ്രി ഓർ ഡിപ്ലോമ, മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം. Head of media advertising division ഒരു ഒഴിവിലേക്ക് പുരുഷന്മാരെയാണ് ആവശ്യം. യോഗ്യത ഡിഗ്രി ഓർ പി ജി, അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഫാക്കൽറ്റി ഒരു ഒഴിവിലേക്ക് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അപേക്ഷിക്കാം. യോഗ്യത ഡിഗ്രി ഓർ ഡിപ്ലോമ, ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ഗ്രാഫിക് ഡിസൈനിങ് ഫാക്കൽറ്റി ഒരു ഒഴിവിലേക്ക് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അപേക്ഷിക്കാം. യോഗ്യത ഡിഗ്രി ഓർ ഡിപ്ലോമ, ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. സോഫ്റ്റ് സ്കിൽ ട്രെയിനർ ഒരു ഒഴിവിലേക്ക് പുരുഷന്മാരെയാണ് ആവശ്യം. യോഗ്യത ഡിഗ്രി ഓർ പി ജി, രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. Area sales executive retail sales പത്ത് ഒഴിവിലേക്കായി പുരുഷന്മാരെയാണ് ആവശ്യം. യോഗ്യത പ്ലസ് ടു ആൻഡ് എബോവ്, ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. Phone number nine one double eight six one zero eight one five, nine seven double four seven triple two double zero. Email I D career at A B C mercantile dot com.